കരൂപ്പടന്നയിൽ ഗൃഹനാഥന്റെ മുഖത്ത് മുളക് പൊടിയെറിഞ്ഞ് ആക്രമിച്ച സംഭവത്തിൽ രണ്ടുപേർ അറസ്റ്റിലായി. മതിലകം സ്വദേശി കൊതുവിൽ വീട്ടിൽ താജുദ്ദീൻ 39 വയസ്സ്, മണ്ണുത്തി സ്വദേശി പണിക്ക വീട്ടിൽ നൌഫൽ 24 വയസ്സ് എന്നിവരെയാണ് തൃശൂർ റൂറൽ SP B കൃഷ്ണകുമാറിന്റെ നിർദ്ദേശപ്രകാരം Irinjalakuda DYSP KG Suresh, inspector Aneesh Kareem എന്നിവരുടെ സംഘം അറസ്റ്റ് ചെയ്തത്. ഇക്കഴിഞ്ഞ 20-ാം തീയതിയാണ് കേസിനാസ്പദമായ സംഭവം. കരൂപ്പടന്നയിൽ വാടകയ്ക്ക് താമസിക്കുന്ന തളിക്കുളം സ്വദേശി കല്ലിപ്പറമ്പിൽ വീട്ടിൽ സാദിഖിനാണ് ആക്രമണത്തിൽ പരിക്ക് പറ്റിയത്. പുലർച്ചെ കോളിംഗ് ബെൽ ശബ്ദം കേട്ട് വാതിൽ തുറന്ന സാദിഖിന്റെ മുഖത്തേക്ക് മുളക് പൊടിയെറിഞ്ഞ സംഘം കമ്പിവടി കൊണ്ട് തലയ്ക്കും കൈകാലിലും അടിച്ചു വീഴ്ത്തി. സാദിഖ് ബഹളം വെച്ചതോടെ സംഘം ബൈക്കിൽ രക്ഷപ്പെടുകയായിരുന്നു. സംഭവം അറിഞ്ഞയുടനെ തൃശൂർ റൂറൽ SP B കൃഷ്ണകുമാറിന്റെ നിർദ്ദേശപ്രകാരം സ്ഥലത്തെത്തിയ Irinjalakuda DYSP KG സുരേഷും ഇൻസ്പെക്ടർ അനീഷ് കരീമും സംഘവും ലഭ്യമായ വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ സമഗ്രമായ അന്വേഷണമാണ് നടത്തിയത്. പരാതിക്കാരനോടും സമീപവാസികളോടും വിവരങ്ങൾ ചോദിച്ചറിഞ്ഞും സ്ഥലത്തെ CCTV ദൃശ്യങ്ങൾ പരിശോധിച്ചും നടത്തിയ ചടുലമായ അന്വേഷണത്തിലാണ് ദിവസങ്ങൾക്കുള്ളിൽ പ്രതികൾ അറസ്റ്റിലായത്. അന്വേഷണം പുരോഗമിക്കുമ്പോൾ പരാതിക്കാരന്റെ സംശയങ്ങൾ, നാട്ടുകാർ നൽകിയ വിവരങ്ങൾ, രാത്രിയിലെ അവ്യക്തമായ CCTV ദൃശ്യങ്ങൾ എല്ലാം മുൻ കേസിൽപ്പെട്ട പലരും പ്രതികളാണെന്ന് തോന്നലുണ്ടായെങ്കിലും ഇവരുടെയെല്ലാം വിവരങ്ങൾ വളരെ രഹസ്യമായി ശേഖരിച്ച് ഈ കേസിൽ ഉൾപ്പെട്ടിട്ടില്ലെന്ന് ഉറപ്പുവരുത്തി മുന്നോട്ടുള്ള അന്വേഷണമാണ് ക്രൈം ത്രില്ലർ സിനിമയിലെ ക്ലൈമാക്സിൽ ആരും സംശയിക്കാത്തവർ വില്ലന്മാരായി എത്തുന്ന കഥാപാത്രങ്ങൾ പോലെ അന്വേഷണം ഈ പ്രതികളിലേക്ക് എത്തിയത്. വ്യക്തിവൈരാഗ്യം തീർക്കാൻ താജുദ്ദീൻ തയ്യാറാക്കിയ പദ്ധതിയായിരുന്നു മുളകുപൊടി ആക്രമണം. ദിവസങ്ങൾക്ക് മുൻപേ പ്രതികൾ ഇവിടെ എത്തി സാദിഖിന്റെ വീടും പരിസരവും നിരീക്ഷിച്ചിരുന്നു. സുഹൃത്തിന്റെ ബൈക്കിൽ ആയുധവുമായി എത്തിയായിരുന്നു ആക്രമണം. സാദിഖിന് തലയ്ക്കാണ് കൂടുതൽ പരിക്കേറ്റത്. അന്വേഷണത്തിന്റെ ആരംഭം മുതൽ മറ്റു പലരിലേക്കും വിരൽ ചൂണ്ടിയ കേസാണിത്. പുലർച്ചെ എത്തിയതിനാൽ പ്രതികളുടെ അവ്യക്തമായ ദൃശ്യങ്ങളാണ് പോലീസിന് ആദ്യം ലഭിച്ചത്. സംശയം തോന്നിയവരെ കാലതാമസമില്ലാതെ കൃത്യമായി വെരിഫൈ ചെയ്ത് ഒഴിവാക്കുകയായിരുന്നു അന്വേഷണത്തിന്റെ രീതി. കാളത്തോട് നിന്നാണ് ഒന്നാം പ്രതി നൌഫലിനെ പോലീസ് ആദ്യം കസ്റ്റഡിയിലെടുക്കുന്നത്. എറണാകുളം കൂനമാവിൽ രഹസ്യമായി താമസിച്ചിരുന്ന താജുദ്ദീനെ വൈറ്റില ഹബിൽ വെച്ച് KSRTC super fast ബസ്സിൽ നിന്നാണ് പോലീസ് പിടികൂടിയത്. തിരുവനന്തപുരത്തേക്ക് കടക്കാൻ ശ്രമിച്ച ഇയാളെ പോലീസ് മഫ്തിയിൽ പിന്തുടർന്നെത്തി പിടികൂടുകയായിരുന്നു. എട്ടോളം ക്രിമിനൽ കേസുകളിൽ പ്രതിയാണ് നൌഫിൽ. 2018-ൽ മണ്ണുത്തി സ്റ്റേഷനിൽ ഒരു കൊലപാതക ശ്രമക്കേസിലും ഇതേ വർഷം ഒല്ലൂരിലും കൊലപാതക ശ്രമക്കേസിലും പ്രതിയായിരുന്നു. 2023-ൽ മൂന്ന് അടിപിടി കേസിലും മണ്ണുത്തി സ്റ്റേഷനിൽ ഇയാൾ പ്രതിയായിരുന്നു. കൂടാതെ 2021-ൽ ഒല്ലൂരിൽ അടിപിടി കേസിലും ആയുധം കൈവശം വെച്ചതിനും കേസുകളുണ്ട്. 2020-ൽ ചേർപ്പിൽ ദേഹോപദ്രവ കേസിലും പ്രതിയാണ് നൌഫിൽ. താജുദ്ദീൻ 2006-ൽ മതിലകം സ്റ്റേഷനിൽ അടിപിടി കേസിലെ പ്രതിയാണ്. കോടതിയിൽ ഹാജരാക്കിയ പ്രതികളെ റിമാൻഡ് ചെയ്തു. SIമാരായ CM Cletus, P Jayakrishnan, SI Sooraj V Dev, senior CPOമാരായ ES Jeevan, MR Ranjith, AK Rahul, CPOമാരായ KS Umesh, KJ Shindo, Vipin Gopi, cyber cell വിദഗ്ധൻ PV Rajeesh എന്നിവരാണ് അന്വേഷണ സംഘത്തിൽ ഉണ്ടായിരുന്നത്.